ഞങ്ങളുടെ ഒരു ഫ്രണ്ട് മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ വിളിച്ച് കേട്ടതാണ്, ഏത് മീൻ വേണം, മത്തിയുണ്ട്, അയലയുണ്ട്, ചെമ്മീനുണ്ട്, പിന്നെ ഇവിടുത്തെ കുറച്ച് വളർത്തു മീനും ഉണ്ടെന്നേ, ചൂരയൊന്നും ഇരിപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞു കുറേ കാലമായി ഈ ചെമ്മീൻ കഴിച്ചിട്ട്, ഇവിടെ വന്നിട്ട് പിന്നെ നമ്മൾ ചെമ്മീൻ അങ്ങനെ വാങ്ങിച്ചിട്ടേ ഇല്ല. ഒരു മലയാളി പറയുകയും ചെയ്തു ഇവിടുത്തെ ചെമ്മീന് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫ്രഷ് ആണെന്ന്. എങ്കിൽ പിന്നെ അര കിലോ ചെമ്മീൻ വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെമ്മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് ഈ ചെമ്മീൻ വച്ച് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആർക്കും തികയൂല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തീയൽ വയ്ക്കാമെന്ന്, വറുത്തരച്ച് തീയൽ. അതാകുമ്പോൾ അതിൻ്റെ കറിയെങ്കിലും കൂട്ടി കഴിക്കാം. ഈ ചെമ്മീൻ്റെ കഷ്ണം എല്ലാം എന്തായാലും രണ്ടുപേരും കൂടെ പറക്കി കഴിക്കും, ആര് കാത്തൂട്ടിയും തന്നൂട്ടി. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിലെ ചെമ്മീൻ തീയലിന് വേണ്ടിയിട്ട് തേങ്ങ, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ചുമക്കുന്നത് വരെ വറുത്തെടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് മുളക് പൊടി, ഒരു ലേശം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുത്ത് കുറച്ച് പുളിയും കൂടെ വെച്ചിട്ട് അങ്ങ് അരച്ചെടുക്കുക. എന്നിട്ട് വൃത്തിയാക്കിയ ചെമ്മീനിലോട്ട് പച്ചമുളക്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അരപ്പും കൂടെ ഒഴിച്ചിട്ട് അതിന് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങ് വയ്ക്കുക. ഇതിൽ വേറെ തക്കാളിയോ മുരിങ്ങയ്ക്കോ അങ്ങനെ ഒന്നും ഇടാറില്ല. ഇത് ഇത്രയും മാത്രം. എൻ്റെ കയ്യിൽ സവാളയാണ് കേട്ടോ ഉണ്ടായിരുന്നത്, ചെറിയ ഉള്ളി ഒരു ലേശം പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് സവാള ഇട്ടിട്ടുണ്ടായിരുന്നേ. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് മാത്രമേ ഇടാവൂ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ തിളച്ച് വന്നാൽ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി ചെമ്മീൻ തീയൽ റെഡിയാവുവേ. അതിനിടയ്ക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രം ഉണ്ടായിരുന്നു, അതിട്ടൊരു തോരനും റെഡിയാക്കി. അപ്പോൾ നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് അപ്പുറത്തുള്ള മലയാളി നല്ല അടിപൊളി പുളിശ്ശേരി കൊണ്ടുവന്നത് കേട്ടോ. ഇനി വേറെ എന്ത് വേണം, നല്ല ചോറെടുത്തു, പുളിശ്ശേരി ഒഴിച്ചു, തോരൻ വെച്ചു, നല്ല അടിപൊളി ചെമ്മീൻ തീയൽ. ഓഹ്, എത്ര നാളായി ഇതുപോലൊരു ചെമ്മീൻ തീയൽ കഴിച്ചത്. ഞാൻ വിചാരിച്ചത് സത്യം പറഞ്ഞാൽ മലയാളി കടയിൽ പോയിട്ട് കപ്പയൊക്കെ വാങ്ങിയിട്ട് വന്ന് കപ്പയും ചെമ്മീനും കൂടെ കഴിക്കാമെന്നാണേ. പക്ഷെ അവിടെ ചെന്ന് കപ്പ ചോദിച്ചപ്പോൾ കപ്പ തീർന്നു പോയി, ഇനി അടുത്ത ആഴ്ചയെ വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തൽക്കാലം ആ ആഗ്രഹം അങ്ങ് മാറ്റി വെച്ചു. ഇപ്പോൾ നമുക്ക് ചെമ്മീൻ തീയലും നല്ല പുളിശ്ശേരിയും തോരനും ഒക്കെ കൂടെ ആ ചൂട് ചോറിൻ്റെ കൂടെ ഇട്ട് കുഴച്ച് കുഴച്ച് കഴിക്കാം. എനിക്കിതുപോലെ എല്ലാം കൂടെ കുഴച്ച് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. എന്തായാലും ഇപ്പം തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നു.